Bigg Boss Malayalam season സെവനിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന പേര് രേണു സുധിയുടേതാണ്. പുറത്തെ പോലെ തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഉയരുന്ന പ്രശ്നങ്ങളിൽ രേണു എങ്ങനെയായിരിക്കും ഇടപെടുക എന്നത് പ്രേക്ഷകരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നതാണ്. താൻ ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു ഹൗസിലേക്ക് കയറിയത്. എന്തായാലും രേണു ഫയർ ആവുകയാണ് ലൈവിൽ എന്ന് പറയുകയാണ് ഇപ്പോൾ ബിഗ് ബോസ് അനലിസ്റ്റായ അൻസിഫ്. തന്റെ യൂട്യൂബ് ചാനലായ അൻസിഫ് മൂൺലൈറ്റ് മീഡിയയിൽ അൻസിഫ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ:
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ Renu സുധിയുടെ വീഡിയോ കേസാണ് ഇന്നലെ ബിഗ് ബോസിനകത്ത് ഡിസ്കസ് ചെയ്യപ്പെട്ട മെയിൻ കാര്യം.
Renu Sudhi രാവിലെ തന്നെ കണ്ണാടി നോക്കി കരയുകയാണ്. അമ്മയുടെ ആത്മാവേ കണ്ണേ വീട്ടിലേക്ക് വരണം എന്ന് പറയുന്നുണ്ട്. ഇതിനിടയിൽ അനു കുളിച്ചു വരുന്നുണ്ട്. ഈ സമയത്ത് ബിഗ് ബോസ് പറയും അനു മൈക്കിന്റെ ബാറ്ററി മാറ്റണമെന്ന്. ഇവൾ ഒരു നേരവും ബാറ്ററി മാറ്റില്ലെന്ന് പറഞ്ഞ് Aneesh കടന്നു വരും. യാതൊരു ഉത്തരവാദിത്തവുമില്ല, സെലിബ്രിറ്റിയായി നടക്കാതെ ആകാശത്ത് നിന്ന് താഴേക്ക് ഇറങ്ങ്, നിനക്ക് നിയമം അറിയില്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കാം എന്ന് Aneesh പറയും. ഇതിന് അനു ഉടൻ തന്നെ മറുപടി നൽകും. എന്നെ പഠിപ്പിക്കാൻ നിങ്ങളാരാണ് ബിഗ് ബോസോ എന്നൊക്കെ അനു ചോദിക്കും. Aneesh പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് അനു പറയുന്നത്. എന്നാൽ Aneesh താൻ പറയുന്ന കാര്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനിടയിൽ കാണിക്കുന്നത് Renu Sudhi ലിവിംഗ് റൂമിൽ
ഉണ്ട്. ഏ അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങൾ എല്ലാവരും വോട്ട് തരണം. എല്ലാവരും വോട്ട് ചോദിച്ചിട്ടുണ്ട്. പറയുവാണെങ്കിൽ ഇത് പണ്ടേ പറയണമായിരുന്നു. ഓക്കെ, അത് ഒന്നാമത്തെ കേസ്. പിന്നെ Renu Sudhi ഞാൻ ഫസ്റ്റ് വീക്ക് എലിമിനേഷനിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നേരത്തെ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. ഇതുപോലെ തന്നെ സെക്കൻഡ് വീക്കും തേർഡ് വീക്കും ഫോർത്ത് വീക്കും ഫിഫ്ത്ത് വീക്കും എനിക്ക് തോന്നുന്നു ടിൽ അപ് ടു ഫിനാലെ വരെ എടുത്ത് വെച്ചിട്ടുണ്ടാവാം.
ബീൻ ബാഗിൽ പോയി കിടക്കുന്നതാണ്. അവിടെ കണ്ണടച്ചതായി ലൈവിൽ കാണുന്നില്ല. എന്നാൽ നീ എന്തിനാണ് കണ്ണടച്ചത് എന്ന് ചോദിച്ച് Aneesh രേണുവിന് നേരെ തിരിയുകയാണ്. രേണുവിന് ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല എന്നാണ് Aneesh പറയുന്നത്. രേണുവിനെ രേണു എന്നാണ് Aneesh വിളിക്കുന്നത്. ആദ്യം തന്റെ പേര് ശരിക്ക് വിളിക്കുന്നത് രേണു അനീഷിനോട് പറയുന്നുണ്ട്. ഞാൻ ഉറങ്ങിയെങ്കിൽ പട്ടി കുരക്കില്ലേ എന്നായിരുന്നു രേണുവിന്റെ മറുപടി. ഇതിനിടെ രേണുമോളെ എന്ന് Aneesh വിളിച്ചു. എന്നാൽ എന്നെ Renu Sudhi എന്നാണ് വിളിക്കേണ്ടതെന്നും അല്ലെങ്കിൽ സുധിയെ വിളിച്ചില്ലെങ്കിലും രേണു എന്ന് വിളിച്ചാൽ മതിയെന്നും അവർ പറഞ്ഞു. ഇതോടെ ആരാണ് സുധി എന്നായി Aneesh. രേണുവിന് കിട്ടിയ ബെസ്റ്റ് ചാൻസ് ആയിരുന്നു ഇത്. ആ പേര് തൊട്ട് കളിക്കരുതെന്ന് രേണു തുറന്നടിച്ചു. ഈ നാണം കെട്ടവനെ എങ്ങനെയെങ്കിലും ബിഗ് ബോസ് ഇവിടെ നിന്ന് പുറത്താക്കണമെന്നും രേണു. ഇവനെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയായല്ലോ, നീ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് ഈ ആഴ്ച മാറുമല്ലോ എന്നും രേണു പറഞ്ഞു. എന്നാൽ എല്ലാ ആഴ്ചയും താൻ തന്നെയായിരിക്കും ക്യാപ്റ്റൻ എന്നും ഹൗസിലെ എല്ലാവരെയും പാഠം പഠിപ്പിക്കുമെന്നും Aneesh പ്രതികരിച്ചു. വലിയ വഴക്കായിരുന്നു ഹൗസിൽ നടന്നത്. അനീഷിനെ പൂട്ടാൻ രേണുസുധിക്കേ പറ്റുള്ളൂ. രേണുവിന്റെ മുന്നിൽ അനീഷിന്റെ നാക്ക് എവിടെ പോയി എന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കി. രേണുവിന് മുന്നിൽ അനീഷിനെ പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കുന്നില്ല.
ഓക്കെ, അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്. പക്ഷേ ഇത് തമിഴ് ബിഗ് ബോസ് ഞാൻ കഴിഞ്ഞ രണ്ട് ഇയറായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. Tamil Bigg Boss, Hindi Bigg Boss നാലഞ്ച് വർഷം, നാലഞ്ചൊന്നും അല്ല, കുറേ വർഷങ്ങളായിട്ട് കണ്ടോണ്ടിരിക്കുക. തമിഴ് ബിഗ് ബോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ എന്തോ പറയും ഇവര്, അതിനകത്ത് ഡേ ബൈ ഡേ ആണ് ഈ സാധനം വരുന്നത്.
Renu Sudhi card കൂടി ഇറക്കിയതോടെ പിന്നീട് രക്ഷയില്ലാത്ത അവസ്ഥയായി പോയെന്നും അൻസിഫ് തന്റെ കുറിപ്പിൽ കൂട്ടിച്ചേർക്കുന്നു.